നാല് ഘാതം പന്ത്രണ്ടിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം എത്ര? നാല് ഘാതം ഒന്ന് എന്ന് പറഞ്ഞാൽ നാല് ഒരു തവണ നാല്, നാല് സ്ക്വയർ അതായത് നാല് രണ്ട് തവണ ഗുണിക്കുക, നാല് ഇൻറ്റു നാല് സമം പതിനാറ്. നാല് ക്യൂബ് എന്ന് പറഞ്ഞാൽ നാല് മൂന്ന് തവണ ഗുണിക്കുക, നാല് ഇൻറ്റു നാല് ഇൻറ്റു നാല് സമം അറുപത്തി നാല്. നാല് ഘാതം നാല് എന്ന് പറയുമ്പോൾ നാല് നാല് തവണ, നാല് ഇൻറ്റു നാല് ഇൻറ്റു നാല് ഇൻറ്റു നാല് ഇൻറ്റു നാല്, ഇത് ഗുണിക്കുമ്പോൾ നമുക്ക് നാല് പ്രാവശ്യമേ വേണ്ടൂ. ഇത് ഗുണിക്കുമ്പോൾ ഇരുന്നൂറ്റമ്പത്താറ് എന്ന് വരും. ഇങ്ങനെ എഴുതാം നമുക്ക്. നാല് ഘാതം അഞ്ച് ആണെങ്കിൽ നാല് അഞ്ച് തവണ, നാല് ഇൻറ്റു നാല് ഇൻറ്റു നാല് ഇൻറ്റു നാല് ഇൻറ്റു നാല്, ഇത് ഗുണിക്കുമ്പോൾ ആയിരത്തി ഇരുപത്തി നാല് എന്ന് വരും. ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇതിൽ നോക്കുമ്പോൾ നമുക്ക് നാല് ഘാതം ഒന്ന് നാല്, നാല് ഘാതം ഒന്ന് നാല്, നാല് ഘാതം മൂന്ന് അറുപത്തി നാല്, നാല് ഘാതം അഞ്ച് ആയിരത്തി ഇരുപത്തിനാല്. അതായത് ഇവിടെ കൃതി നോക്കുക, കൃതി ഒന്ന്, ഇവിടുത്തെ കൃതി മൂന്ന്, ഇവിടുത്തെ കൃതി അഞ്ച്. അപ്പോൾ കൃതികൾ ഒറ്റ സംഖ്യകളാണ്, ഒന്ന് മൂന്ന് അഞ്ച്. കൃതികൾ ഒറ്റ സംഖ്യകൾ വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരങ്ങൾ നോക്കൂ. ഉത്തരങ്ങളുടെ ഒറ്റയുടെ സ്ഥാനത്തക്കം ഇവിടെ നാല്, ഒറ്റയുടെ സ്ഥാനത്തക്കം നാല്, ഇവിടെ അറുപത്തിനാല്, ഒറ്റയുടെ സ്ഥാനത്തക്കം നാല്, ഇവിടെ ആയിരത്തി ഇരുപത്തിനാല്, ഒറ്റയുടെ സ്ഥാനത്തക്കം നാല്. അപ്പോൾ നാലിൻ്റെ കൃതി ഒറ്റ സംഖ്യകൾ വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരത്തിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തക്കം നാലായിരിക്കും. അപ്പോൾ കൃതി ഒറ്റ സംഖ്യ, കൃതി ഒറ്റ സംഖ്യ വന്നാൽ, ഒറ്റ സംഖ്യ അതായത് ഇംഗ്ലീഷിൽ ഈവൺ നമ്പർ, കൃതി ഈവൺ നമ്പറല്ല ഓഡ് നമ്പർ. അപ്പോൾ കൃതി ഒറ്റ സംഖ്യ വന്നാൽ ഓടായി കഴിഞ്ഞാൽ ഒറ്റയുടെ ഉത്തരത്തിലെ ഒറ്റയുടെ സ്ഥാനത്തക്കം നാലായിരിക്കും. ഇനി നാല് സ്ക്വയർ പതിനാറ്, നാല് ഘാതം നാല് ഇരുന്നൂറ്റമ്പത്താറ്. ഇവിടെ കൃതി ഇരട്ട സംഖ്യയാണ്, ഇതിലും കൃതി ഇരട്ട സംഖ്യയാണ്. കൃതി ഇരട്ട സംഖ്യ വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരം ഇവിടെ പതിനാറ്, ഇവിടെ ഇരുന്നൂറ്റമ്പത്താറ്, ഒറ്റയുടെ സ്ഥാനത്തക്കം ആറാണ്. അപ്പോൾ കൃതി ഇരട്ട സംഖ്യ വന്നാൽ, കൃതി ഇരട്ട സംഖ്യ വന്നാൽ കൃതി ഇരട്ട സംഖ്യ, ഇരട്ട സംഖ്യ ഇംഗ്ലീഷിൽ ഈവൺ നമ്പർ വന്നാൽ ഒറ്റയുടെ സ്ഥാനത്തക്കം ഏതായിരിക്കും? ആറായിരിക്കും. ഇതാണ് കൃതി ഒറ്റ സംഖ്യ വന്നാൽ ഒറ്റയുടെ സ്ഥാനത്തക്കം നാല്, കൃതി ഇരട്ട സംഖ്യ വന്നാൽ ഒറ്റയുടെ സ്ഥാനത്തക്കം ആറായിരിക്കും. നമ്മുടെ ചോദ്യത്തിൽ ഇവിടെ കൃതി പന്ത്രണ്ട് ഇരട്ട സംഖ്യയാണ്. അപ്പോൾ ഇരട്ട സംഖ്യ വരുമ്പോൾ ഒറ്റയുടെ സ്ഥാനത്തക്കം ആറ്, ഉത്തരം ആറ്.